മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ആറാം തിങ്കളാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി ഏഴ് മുതൽ അറുപത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സഭയിൽ ഇന്ന് വിശുദ്ധ യോഹന്നാൻ മാംദാനയുടെ തിരുനാള് ആഘോഷിക്കുകയാണ്. നമ്മുടെ സഭയുടെ ചരിത്രത്തിലും പശ്ചാത്തലത്തിലും മൂന്ന് വിശുദ്ധരുടെ അല്ലെങ്കിൽ മൂന്ന് വ്യക്തികളുടെ ജനന തിരുനാളെ സഭ ആഘോഷിക്കാറുള്ളൂ. അത് ഈശോയുടേതും പരിശുദ്ധ മറിയത്തിൻ്റെതും മറ്റൊന്ന് സ്നാപക യോഹന്നാന്റെ ജനന തിരുനാളുമാണ്. അത്രമാത്രം നമ്മുടെ സഭ യോഹന്നാൻ മാംദാനയ്ക്ക് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. ജനനത്തിൻ്റെ നിയോഗം ശരിക്കും ജീവിതത്തിൽ പകർത്തി എഴുതിയ ഒരാളായിരുന്നു യോഹന്നാൻ. ഈശോയ്ക്ക് കാവലായിട്ട് അല്ലെങ്കിൽ ഈശോയ്ക്ക് മുന്നോടിയായിട്ട് ഈ ലോകത്തിലേക്ക് വന്ന് ഈശോയാകുന്ന വെളിച്ചത്തിന് സാക്ഷ്യം നൽകിയ ഒരു മനുഷ്യൻ, ധീരമായ നിലപാടുകളെടുത്ത് സത്യത്തിനു വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യൻ. നമ്മളെല്ലാവരും നമ്മുടെ ജീവിത നിയോഗത്തിന് വേണ്ടി ജീവിക്കണം. നമ്മുടെ എല്ലാവരുടെയും ജനനത്തിന് ഒരു നിയോഗമുണ്ട്. അത് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ഒപ്പം മരിക്കുമ്പോൾ അതിൻ്റെ കാരണമായിട്ടും പറയാൻ പറ്റണം, എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാൻ മരിച്ചതെന്ന്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.